നമസ്കാരം. ഗീതോപദേശ പരമ്പരയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒന്നാം അധ്യായത്തിൽ യുദ്ധക്കളത്തിൽ തളർന്നുപോയ അർജുനനെ നമ്മൾ കണ്ടു. താൻ കൊല്ലാൻ പോകുന്നത് സ്വന്തം ഗുരുക്കന്മാരെയും ബന്ധുക്കളെയുമാണെന്ന ചിന്ത അർജുനനെ തളർത്തി. എന്നാൽ ഈ തളർച്ച കണ്ട ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. മരണം എന്ന സത്യത്തെ എങ്ങനെ നേരിടണം? എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? ഇതിനുള്ള ഉത്തരമാണ് രണ്ടാം അധ്യായമായ സാംഖ്യയോഗം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനി എന്ത് എന്ന് തോന്നി പകച്ചു നിൽക്കുന്ന നിമിഷങ്ങളുണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട്, കരിയറിലെ പരാജയം, അല്ലെങ്കിൽ സാമ്പത്തികമായ തകർച്ച, ഇത്തരം സാഹചര്യങ്ങളിൽ നാം തകർന്നുപോകും. അർജുനൻ കുരുക്ഷേത്രത്തിൽ അനുഭവിച്ചത് ഇതേ മാനസികാവസ്ഥയാണ്. പക്ഷേ കൃഷ്ണൻ ആ ഭയത്തിന് നൽകിയ ചികിത്സ വെറുമൊരു സാന്ത്വനമായിരുന്നില്ല, മറിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു സത്യമായിരുന്നു. കൃഷ്ണൻ തന്റെ ഉപദേശം തുടങ്ങിയത് ഒരു ശാസനയോടെയാണ്. അർജുന, ഈ നിർണായക നിമിഷത്തിൽ നിനക്ക് എങ്ങനെയാണ് ഇത്രയും മനക്കരുത്തില്ലായ്മ ഉണ്ടായത്? ഇതൊരു വീരൻ ചേർന്നതല്ല എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളെ പിടിച്ചുകുലുക്കുന്ന ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു കൃഷ്ണന്റെ വാക്കുകൾ. അർജുനൻ തന്റെ യുക്തികൾ കൃഷ്ണന്റെ മുന്നിൽ നിരത്തി. ഗുരുക്കന്മാരെ കൊന്ന് ചോര പുരണ്ട ഈ രാജ്യം എനിക്കെന്തിന് എന്ന് അദ്ദേഹം ചോദിച്ചു. ഒടുവിൽ തന്റെ അറിവില്ലായ്മ സമ്മതിച്ച് അദ്ദേഹം കൃഷ്ണന്റെ കാൽക്കൽ വീണു. ശരിയായ അറിവ് ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മൾ എനിക്കൊന്നും അറിയില്ല എന്ന് സമ്മതിക്കണം. അവിടെയാണ് ഒരു ശിഷ്യൻ ജനിക്കുന്നത്. ശ്ലോകം ഏഴ്. കാർപണ്യദോഷോപഹത് സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാ യച്ഛ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. അർത്ഥം: ധർമ്മത്തെക്കുറിച്ച് ആശയക്കുഴപ്പത്തിലായ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. എനിക്ക് ഏതാണോ ശ്രേയസ്കരം അത് പറഞ്ഞു തന്നാലും. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയെ ശരണം പ്രാപിച്ച എന്നെ ഉപദേശിച്ചാലും. അർജുനൻ ഒരു ശിഷ്യനായി മാറിയപ്പോൾ കൃഷ്ണന്റെ ഉപദേശം ശാന്തമായി തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞു, അർജുന, നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഓർത്താണ് ദുഃഖിക്കുന്നത്. വിവേകമുള്ളവർ മരിച്ചവരെക്കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചോ സങ്കടപ്പെടാറില്ല. എന്തുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെ പറയുന്നത്? കാരണം നമ്മൾ സത്യത്തിൽ ഈ ശരീരമല്ല. ശരീരം ജനിക്കുന്നു, വളരുന്നു, ഒടുവിൽ നശിക്കുന്നു. പക്ഷേ നമ്മുടെ ഉള്ളിലെ ആ ചൈതന്യം, ആ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. നമ്മൾ പഴയ വസ്ത്രം മാറി പുതിയത് ധരിക്കുന്നത് പോലെ ലളിതമായ ഒരു മാറ്റം മാത്രമാണ് മരണമെന്ന് കൃഷ്ണൻ ലളിതമായി വിവരിച്ചു. ശ്ലോകം: വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും കാലക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ഞാൻ എന്ന ബോധം മാറുന്നില്ലല്ലോ. ആ മാറ്റമില്ലാത്ത ബോധമാണ് ആത്മാവ്.
ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, തീ കൊണ്ട് ദഹിപ്പിക്കാനാവില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാനാവില്ല, കാറ്റിന് ഉണക്കാനും കഴിയില്ല. നിങ്ങളെ തകർക്കാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ ഉള്ളിലെ എല്ലാ പേടിയും അലിഞ്ഞുപോകും. ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് കേട്ടപ്പോൾ അർജുനന് ഒരു പ്രായോഗികമായ സംശയം തോന്നി. കൃഷ്ണ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്? അവർ എങ്ങനെയാണ് ഈ ലോകത്ത് പെരുമാറുന്നത്? കൃഷ്ണൻ അവരെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിച്ചു. അതായത് ബുദ്ധി സ്ഥിരതയുള്ളവർ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പതറാത്തവർ. നമ്മൾ പലപ്പോഴും ചെറിയൊരു പ്രശംസ കേട്ടാൽ അമിതമായി ആഹ്ലാദിക്കുകയും ഒരു ചെറിയ വിമർശനം കേട്ടാൽ തകരുകയും ചെയ്യും. എന്നാൽ സ്ഥിതപ്രജ്ഞൻ അങ്ങനെയല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒരു ആമയെപ്പോലെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിയും. ആമ ആപത്ത് കാണുമ്പോൾ തന്റെ തലയും കാലുകളും തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഒരു ജ്ഞാനി തന്റെ മനസ്സിനെ അനാവശ്യ ചിന്തകളിൽ നിന്ന് പിൻവലിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും ലാഭത്തിലും നഷ്ടത്തിലും ഒരേ മാനസികാവസ്ഥ പുലർത്തുന്നവർക്ക് മാത്രമേ ജീവിതത്തിലെ വലിയ യുദ്ധങ്ങളിൽ വിജയിക്കാൻ കഴിയൂ എന്ന് കൃഷ്ണൻ അടിവരയിട്ടു പറഞ്ഞു. ആത്മാവിനെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചുമുള്ള ഈ പാഠങ്ങൾ അർജുനന്റെ തളർച്ച കുറച്ചു. ഭയം മാറിത്തുടങ്ങി. പക്ഷേ വെറുതെ അറിവ് മാത്രം പോരല്ലോ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നമ്മൾ കേട്ട ഈ വലിയ കാര്യങ്ങൾ കേവലം ഒരു തത്വചിന്തയായി മാത്രം ഒതുങ്ങിപ്പോകരുത്. അറിവ് എന്നത് ഇരുട്ടിലെ വെളിച്ചമാണ്, എന്നാൽ ആ വെളിച്ചത്തിൽ നടക്കുക എന്നതാണ് പ്രധാനം. നമ്മളിൽ പലരും വലിയ ലക്ഷ്യങ്ങൾ വെക്കാറുണ്ട്, പക്ഷേ ആ ലക്ഷ്യത്തിലെത്തുമോ എന്ന ആകുലത നമ്മളെ പലപ്പോഴും തളർത്തും. ഞാൻ ജയിക്കുമോ? എനിക്ക് നഷ്ടമുണ്ടാകുമോ? മറ്റുള്ളവർ എന്തു പറയും? ഇത്തരം ചിന്തകളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അർജുനനും ഇതേ ഫലത്തെക്കുറിച്ചുള്ള പേടി തന്നെയാണ് നേരിട്ടത്. ഭാവിയെക്കുറിച്ചുള്ള ഈ അനാവശ്യ ഉത്കണ്ഠയാണ് നമ്മുടെ ഇന്നത്തെ സമാധാനം നശിപ്പിക്കുന്നത്. ഫലം ഇച്ഛിക്കാതെ എങ്ങനെ ജോലി ചെയ്യാം? ടെൻഷൻ ഇല്ലാതെ എങ്ങനെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്താം? വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ ശാന്തത കൈവരിക്കാൻ കൃഷ്ണൻ നൽകുന്ന അത്ഭുതകരമായ വിദ്യയാണ് കർമ്മയോഗം. ഇത് വെറുമൊരു മതപരമായ ഉപദേശമല്ല, മറിച്ച് ആധുനിക കാലത്തെ ഏതൊരു വ്യക്തിക്കും പ്രാവർത്തികമാക്കാവുന്ന മനഃശാസ്ത്രമാണ്. അടുത്ത എപ്പിസോഡിൽ ലോകപ്രശസ്തമായ കർമ്മണ്യേവാധികാരസ്തേ എന്ന ശ്ലോകത്തിന്റെ പൊരുൾ നമുക്ക് പഠിക്കാം.